അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ് ദഖലു അലൈഹി ഖാലു സലാമൻ ഖാല സലാമുൻ ഖൗമുൻ മുൻകറൂൻ. ഫറാഗ ഇലാ അഹ്ലിഹി ഫജാഅ ബിഇജ്ലിൻ സമീൻ ഫഖറബഹു ഇലൈഹിം ഫഅഖ്ബലത് ഇംറഅതുഹും ഫീ സർറത്തിൻ ഫസക്കത്ത് വജ്ഹഹാ വഖാലത് അജൂസുൻ അഖീം. റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ സഹോദരിമാരെ, സഹോദരന്മാരെ, വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട doctor A I Abdul Majeed Salahi, H E Muhammad Babu Sait, Nisar Olavanna, Ahmed Anas Maulavi, മറ്റ് പ്രിയപ്പെട്ട മറ്റ് സഹോദരന്മാർ, സഹോദരിമാർ, വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം നിറവേറ്റുന്നതിനാണ് നാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഇസ്ലാം സമാധാനത്തിന് KNM സംസ്ഥാന ക്യാമ്പയിൻ, അതുമായി ബന്ധപ്പെട്ട് മന്ത്രവാദ മതത്തിനെതിര് മനുഷ്യനെതിര് I S എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള വലിയ ഒരു ജനകീയ കൂട്ടായ്മ, അതുമായി ബന്ധപ്പെട്ട ഒരു യോഗത്തിൽ നാം ഒത്തുകൂടുകയും വളരെ ഗഹനമായി ചർച്ച നടത്തുകയും കൂടുതൽ മേഖലകളിലേക്ക് അതിലുള്ള തെറ്റിദ്ധാരണകൾ അകറ്റാൻ പാകത്തിൽ ഈ സദസ്സ് നമുക്ക് ഉപകരിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ലോകത്തിൻ്റെ ആരംഭം മുതൽ ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ സമയം വരെ ഈ മന്ത്രവാദം എന്ന് പറയുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മനുഷ്യനെ മനുഷ്യൻ ചൂഷണം ചെയ്യാൻ തിരഞ്ഞെടുത്ത ഒരു മാധ്യമമാണ്, ഒരു കർമ്മ പദ്ധതിയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നിയത്, മനുഷ്യൻ്റെ അറിവില്ലായ്മ മുതലെടുത്തുകൊണ്ട് ഞാനോ നിങ്ങളോ ഭൗതികമായി പ്രതീക്ഷിക്കുന്ന ഏതെങ്കിലും നേട്ടത്തിന് വേണ്ടി മതത്തെ കൂട്ടുപിടിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ നമുക്കൊക്കെ തന്നെ, ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല എങ്കിലും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഞാൻ എൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ എന്നെക്കുറിച്ച് പറയുന്നതാണ് ശരി. ഒരു സാധാരണ ഒരു മുസ്ലിം കുടുംബത്തിൽ പിറന്ന ആളാണ് ഞാൻ. അത്യാവശ്യം നമസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നൊരു കുടുംബം. അങ്ങനെയുള്ളൊരു വീട്ടിൽ പിറന്ന് അത്യാവശ്യം മദ്രസയിലുള്ള ചെറിയ വിദ്യാഭ്യാസം ഒക്കെ കിട്ടി, പിന്നെ പഠിക്കാനൊക്കെ പോയി. അങ്ങനെയാണ് നമ്മുടെ ജീവിതം അങ്ങോട്ട് പോകുന്നത്. പ്രായം വന്നെൻ്റെ വാപ്പ വളരെ ചെറുപ്പത്തിൽ മരിച്ചു. എല്ലാം ഉമ്മയാണ് ഉള്ളത്. അപ്പോൾ വളരെ കാലം എൻ്റെ അരയിലൊരു ഐക്കല്ലുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയോ വാസ്തവത്തിൽ പറഞ്ഞാൽ കുളിക്കുമ്പോൾ ഇത് പൊട്ടിപ്പോയി, ഈ ചരട് പൊട്ടിപ്പോയി. അപ്പം എനിക്കൊരു ചെറിയ സത്യത്തിൽ പറയാൻ ചെറിയ പ്രയാസം തോന്നി. കാരണം നമ്മുടെ പഠിപ്പിച്ചതും മനസ്സിലാക്കിയതും അതാണ്, എന്തോ അതിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ. പിന്നെ ഇപ്പം അതിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല, പൊട്ടിപ്പോയി, അതിൽ യാതൊരു പ്രശ്നവും ഉണ്ടായില്ല, അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പം ഈ മന്ത്രവാദം എന്ന് പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ തന്നെ ഒരു അജ്ഞാത ശക്തിയിൽ നിന്ന് എന്തോ നേടിയെടുക്കാനുള്ള ഒരു താല്പര്യം. അവിടെ നമ്മളൊക്കെ തന്നെ എന്ത് വിശ്വാസ പ്രമാണം പറഞ്ഞാലും അതിനപ്പുറത്ത് നമ്മളെ സ്വാധീനിക്കുന്ന ഘടകം മറ്റെന്തോ ആണ്. ഇത് അറിവിൻ്റെ കുറവ് മാത്രമല്ല, വിശ്വാസത്തിലുള്ള തകർച്ചയുമാണ്. ഏതെങ്കിലും ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട് പിടിച്ചു നിൽക്കാൻ കഴിയാത്തവർ ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് മന്ത്രവാദം. അങ്ങനെയുള്ള മന്ത്രവാദത്തെ ആശ്രയിച്ചുകൊണ്ട് മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാൻ ലോകത്തിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെ ഈ കാര്യം ഇങ്ങനെ നടക്കുകയാണ്. ഇതിനിപ്പോൾ നിയമപരമായി നടപടിയെടുത്തിട്ട് ഇത് നടക്കുമോ എന്ന് ചോദിച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. സർക്കാരുകൾക്ക് സ്വാഭാവികമായിട്ട് ഇതൊക്കെ നടത്താൻ വളരെ പ്രയാസകരമായ വിഷയമാണ്. കാരണം സർക്കാരൊക്കെ എന്ന് പറയുന്നത് പലപ്പോഴും ജനങ്ങളുടെ വോട്ടുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് അവരുമായി ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്നവരൊക്കെ തന്നെ ആശ്രയിക്കുന്ന ഒരുപാട് ദൈവങ്ങൾ, ഇതൊക്കെ അവരെ ബന്ധപ്പെടുന്നതാണ്. നമുക്കല്ലേ സത്യത്തിൽ ഇത് പറയുമ്പോൾ ഇത് അധികാരത്തിലിരിക്കുന്ന ധാരാളം ആളുകളൊക്കെ തന്നെ അതാണ്. അപ്പം അതുകൊണ്ട് നിയമപരമായി ഒന്നും എളുപ്പമല്ല. പക്ഷേ ആ ഉത്തരവാദിത്തം നിറവേറ്റിക്കൊണ്ട് അതിശക്തമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ചുമതല നമുക്കാണ്. ഇൻഷാ അല്ലാഹ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടെ മജീദ് സലാഹി അതുപോലെ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ഇരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു തെറ്റിപ്പോൾ ഞാൻ പറഞ്ഞാൽ തന്നെ അവരത് തിരുത്തും. അത് തിരുത്തണം എന്ന അപേക്ഷയോടുകൂടി തന്നെയാണ് ഞാൻ എന്തെങ്കിലും പറയുന്നുള്ളൂ. കാരണം ദീനിൻ്റെ മേഖലയിൽ കൂടി കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് വളരെ നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. ഞാൻ ആമുഖമായി പറഞ്ഞ കാര്യം മനുഷ്യന് വാസ്തവത്തിൽ പറഞ്ഞാൽ അല്പം ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അജ്ഞാത കാര്യങ്ങൾ അറിയാനുള്ള മനുഷ്യൻ്റെ കഴിവിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു ധാരണ. പലപ്പോഴും ഈ മന്ത്രവാദവും വിഷയങ്ങളുമായി ബന്ധപ്പെടുന്നത് നമ്മൾ എത്തിച്ചേരുന്നത് നമുക്ക് ഭൗതികമായി ലഭിക്കേണ്ട ഏതെങ്കിലും ആനുകൂല്യത്തിന് വേണ്ടി ആരെങ്കിലും സമീപിക്കുകയും അവരിതിനൊക്കെ തന്നെ പ്രാപ്തരാണ് എന്ന് നമ്മൾ മനസ്സോട്ട് കരുതുകയും അങ്ങനെ അവരെ ആശ്രയിച്ച് ഒരു കർമ്മ പദ്ധതിക്ക് രൂപം നൽകുകയും ചെയ്യുന്ന മന്ത്രവാദമാണ് ഈ വിഷയമൊക്കെ തന്നെ. അപ്പോൾ അവരതനുസരിച്ച് പല കാര്യങ്ങളും ചെയ്യും. അവർക്ക് ആവശ്യമുള്ളത് പണമാണ്. ഈ മതം ഉപയോഗിച്ച് തന്നെയാണ് ചൂഷണങ്ങളൊക്കെ നടത്തുന്നത്. കാരണം മതത്തെ ഉപയോഗിച്ച് ചൂഷണം നടത്താൻ എളുപ്പവുമാണ്, ആളുകൾ ഭയപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ തന്നെ ചെല്ലുന്ന വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഞാൻ പറയാം, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള എന്നൊക്കെ പറഞ്ഞ ഒരു കുടുംബത്തിലെ കഥയാണ് ഇപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞത്. അല്ലാണ്ട് വല്ല അകലെയുള്ള കഥയല്ല എൻ്റെ കാര്യം പറഞ്ഞത്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുമ്പോഴാണ് നമുക്കിതിലൊക്കെ തന്നെ പഴുതുകളുണ്ട്, പോരായ്മകളുണ്ട്, തെറ്റുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്നത്. വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന രണ്ട് കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഭൗതിക ലോകത്ത് അല്ലെങ്കിൽ പാരത്രിക ലോകത്ത് ഈ പ്രപഞ്ചത്തിൽ അള്ളാഹുവിന് മാത്രമേ ഗൊയ്ബ് അറിയുള്ളൂ, മറ്റാർക്കും ഇതറിയില്ല. എന്താ അതിൻ്റെ കാരണം? ഞാൻ ആമുഖമായി പറഞ്ഞത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു ചരിത്ര. ഞാനതിൻ്റെ ആയത്തുകളിലേക്കൊന്നും കടക്കുന്നില്ല. ഇത് ദഖലു അലൈഹി കാലു സലാമും കാല സലാമും കൗമും മുങ്കറൂൻ ഫറാഹ ഇലാ അഹ്ലിഹി ഫജാഅ ബിഇജ്ലി സമീൻ ഫഖറബഹു ഇലൈഹിം ഫഅഖ്ബലത്ത് ഇംറഅത്തുഹും ഫി സർറത്തിൻ ഫസക്കത്ത് വജ്ഹ വഖാലത്ത് ഹകീം. കുറച്ച് ആയത്തുകൾ. എന്താ വിഷയം? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വീട്ടിലേക്ക് രണ്ട് പേര് കടന്നു ചെന്നു. അവർ മുൻപ് കണ്ട് പരിചയമില്ലാത്ത ആളുകളായിരുന്നു. അവർ സലാം പറഞ്ഞു, സലാം മടക്കി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വേഗം തന്നെ തൻ്റെ വീട്ടുകാരിലേക്ക് ഏറ്റവും ധൃതിയിൽ ചെന്ന് ഒരു തടിച്ച മോരിക്കുട്ടിയെ പാകം ചെയ്ത് കൊണ്ടുവന്ന് വെച്ചു. ഇവര് ആ ഭക്ഷണപാത്രം അങ്ങോട്ട് ഭക്ഷണത്തലി അങ്ങോട്ട് അടുപ്പിച്ച് വെച്ചു കൊടുത്തു എന്നാ ഖുർആൻ പറയുന്നു. പക്ഷെ വന്നവരാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്നില്ല. വന്നവർ ഭക്ഷണം കഴിക്കാതെ വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ഭയം തോന്നി മനസ്സിൽ. കാരണം എന്താ? എൻ്റെ സൽക്കാരത്തിൻ്റെ അപാകത കൊണ്ടോ മറ്റു വല്ല പോരായ്മ കൊണ്ടോ എന്താണോ എന്നറിയില്ലല്ലോ, വന്നവർ ഭക്ഷണം കഴിക്കുന്നില്ല. അങ്ങനെ മനസ്സിൽ ഭയം തോന്നി എന്താ പറയും. അപ്പൊ വന്നവർ പറഞ്ഞു, ഒരു ജ്ഞാനിയായ ആൺകുട്ടിയെ കൊണ്ട് സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഇത്രയാണ് വിഷയം. അപ്പൊ എന്താ സംഭവം? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വന്നവർ മലക്കുകളാണ് എന്ന കാര്യം മനസ്സിലാക്കാൻ പറ്റിയില്ല. അത്രയുള്ള കാര്യം. മനസ്സിലാക്കിയിരുന്നു എങ്കിൽ മലക്കുകൾ ഭക്ഷണം കഴിക്കില്ല എന്നുള്ള അറിവൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനില്ലേ? പിന്നെ ഈ മോരുകുട്ടീനെ പാകം ചെയ്ത് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? ഇല്ല. വന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ മലക്കുകളാണെന്ന് അറിയാനുള്ള ഒരു അജ്ഞാതമായ ഒരു ഒയ്ബ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ടായില്ല. ഇത് മനസ്സിലാക്കാൻ ഈ ചരിത്രം പോരെ. ആരാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്നത്? അള്ളാഹുവിൻ്റെ സ്നേഹിതൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പ്രവാചകനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. ഇനി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒരിക്കൽ അൽക്കി അസാക്ക, വടി താഴെ ഇടാൻ പറഞ്ഞു. വടി താഴെ ഇട്ടു. മൂസ പിന്തിരിഞ്ഞോടി എന്നാ പറയുന്നത്, ഭയപ്പെട്ടിട്ട് പേടിച്ചിട്ട് ഓടിപ്പോയി. എന്നുവെച്ചാൽ കാരണം ഈ വടി പാമ്പായപ്പോ മൂസ പ്രതീക്ഷിച്ചതല്ല ഈ കാര്യം. പാമ്പിനെ കണ്ട ആരാ പിന്നെ അവിടെ നിൽക്കുവോ? മൂസ പിന്തിരിഞ്ഞോടി. മനസ്സിലായ? അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, മൂസ അങ്ങനെ ഓടണ്ട, പ്രവാചകന്മാർ എൻ്റെ അടുക്ക ഭയപ്പെടുമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായ ഈ വടി പാമ്പാകുന്ന കാര്യത്തെ സംബന്ധിച്ചില്ല, മനസ്സിലായില്ല. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലാകാത്തൊരു കാര്യം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലാകാത്ത കാര്യം ഇപ്പൊ ഈ നാട്ടുകാർക്കൊക്കെ അറിയോ? കുറച്ച് ആളുകൾക്ക് അറിയോ? ഇല്ല. എന്തിനേറെ പറയുന്നത് ഞാൻ ചുരുക്കുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയെക്കുറിച്ച് വ്യഭിചാരാരോപണം ഉയർന്ന് ദിവസങ്ങളേറെ നീണ്ടുപോയി, വളരെ പ്രതിസന്ധി ഉണ്ടാക്കി. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തൻ്റെ ഭാര്യ അങ്ങനെ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ കഴിഞ്ഞില്ല.
പ്രതിസന്ധി നിറഞ്ഞ ഒരവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലദീന ഇഫ്കു ബിൽ ഹുസ്ബത്തു മിൻകും, ഈ കള്ളവാർത്ത കൊണ്ടുവന്നത് നിങ്ങളിൽപ്പെട്ട ഒരു സംഘം തന്നെയാകുന്നു എന്ന് അള്ളാഹ് പറഞ്ഞപ്പോഴാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കാര്യം മനസ്സിലായത്. അങ്ങനെയുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യപ്രവാചകന് മനസ്സിലാകാത്തൊരു കാര്യം പിന്നെ ഇപ്പോൾ ആർക്കെങ്കിലും അറിയുമോ? ഇല്ല. പക്ഷെ എന്തുകൊണ്ട് എന്നാലും ഇതൊക്കെ നിൽക്കുന്നു? ഇത് പണം ഉണ്ടാക്കാനുള്ള ഒരു തന്ത്രം ഇതാണ്. നമ്മുടെ നാട്ടിൽ ഇത് പല കോലത്തിലുണ്ട്. അത് ഹൈന്ദവ സംഘടനകൾ അവരൊക്കെ നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം സ്വാഭാവികമായിട്ട്, അതിലവർക്ക് ചില വിശ്വാസപരമായ കാര്യങ്ങളൊക്കെ. പക്ഷെ മുസ്ലിം സമുദായത്തിലും ഈ കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ മതത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ പോരായ്മ, മതത്തെ ഉപയോഗിച്ച് മനുഷ്യനെ ചൂഷണം ചെയ്യാൻ അവർ തിരഞ്ഞെടുക്കുന്ന ഒരു കർമ്മ പദ്ധതി, ഈ രണ്ട് കാര്യവും നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതിനേക്കാൾ അപകടകരമായ ഒരുപാട് വിഷയങ്ങൾ വരും. ഇത് ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉത്തരവാദിത്തമാണ് നമ്മളിവിടെ നിറവേറ്റേണ്ടത്. എന്ത്? ഈ മന്ത്രവാദത്തെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം, മനുഷ്യന് പണമുണ്ടാക്കാൻ അവരുപയോഗിക്കുന്നൊരു മാർഗം അതിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു, വരുമാന മാർഗത്തിന് വേണ്ടി കണ്ടെത്തുന്ന ഒരു വിഷയം. എന്നാൽ സ്വാഭാവികമായിട്ട് മന്ത്രവാദം എന്ന് പറയുന്ന മന്ത്രങ്ങളൊക്കെ ഉണ്ട്. ഒരു കാര്യം തീർച്ചയാണ്, അള്ളാഹുവിൻ്റെ പ്രമാണത്തെ, വിശുദ്ധ ഖുർആനെ വ്യാഖ്യാനിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും അത് പരിചയപ്പെടുത്തി തരികയും ചെയ്തിട്ടുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ മന്ത്രങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകൾ, മന്ത്രങ്ങൾ, അതൊന്നും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ അറിവ് പറയാണ്, കൂടുതൽ വിഷയങ്ങളൊക്കെ അവർ പറയും. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന വിഷയത്തെ സംബന്ധിച്ചിടത്തോളം നാഥനായ റബ്ബ്, സൃഷ്ടാവായ റബ്ബ്, നമ്മുടെ ആവശ്യങ്ങൾ വരുമ്പോൾ നമുക്ക് അഭയം കണ്ടെത്താൻ റബ്ബേ ഉള്ളോ. ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ റബ്ബിനോട് നമ്മുടെ പ്രയാസങ്ങളെ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ പറയാനും അത് ഇന്ന രീതിയിൽ പറയണമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മാർഗത്തിലുള്ളതല്ലാതെ മറ്റൊരു കാര്യവും നമുക്ക് പിൻപറ്റാൻ കഴിയില്ല, ഒരു സംശയവുമില്ല. പക്ഷെ അത്തരം കാര്യത്തിൽ ഇന്ന് സമൂഹത്തിൽ ധാരാളം തെറ്റായ നിലപാടുകൾ നിൽക്കുന്നു. ഇതൊക്കെ തന്നെ സ്വാഭാവികമായിട്ട് ഒരു സംശയവും നമുക്ക് വേണ്ട, ഇത് വരുമാനത്തിനും സമ്പാദ്യത്തിനുമൊക്കെ വേണ്ടി ചുറ്റുപാടുകളിൽ ഉള്ളതാണ്. പിന്നെ വലിയ സംഘവും കാര്യങ്ങളൊക്കെ ആയി പോകുമ്പോൾ പലർക്കും ഇതിനെ നേരിടാൻ പോലും ഭയം.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടാണ് സ്വാമിമാരും ബീവിമാരും തങ്ങന്മാരും അതുപോലുള്ള ആളുകളും ഒക്കെ തന്നെ പിടിക്കപ്പെട്ട് തീരെ നിവൃത്തിയില്ലാത്ത കാല കാര്യത്തിലാണ് സർക്കാർ ചില നടപടികളൊക്കെ സ്വീകരിക്കുന്നത്. അപ്പോഴും സർക്കാരിന് ചിലപ്പോഴൊക്കെ തന്നെ ഭയമുണ്ട്. കാരണം അവരൊക്കെ സമൂഹത്തിൽ സ്വാധീനമുള്ള വ്യക്തികളാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ആൾ ദൈവങ്ങളും അതുപോലുള്ളവരും ഒക്കെ സ്വാധീനങ്ങളുള്ളവരാണ് എന്നുള്ളത് കൊണ്ട് ജനസ്വാധീനം നഷ്ടപ്പെടുമോ എന്ന ഭയത്താലാണ് പലപ്പോഴും സർക്കാരൊക്കെ അതിനെ നോക്കിക്കാണുന്നത്. പക്ഷേ സത്യവിശ്വാസികളായ മുസൽമാന് അങ്ങനെ നോക്കിക്കാണേണ്ട കാര്യമില്ല. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയാൻ ബാധ്യസ്ഥത ഉള്ള മനുഷ്യനെ സംബന്ധിച്ച് സത്യസത്യമായി വേർതിരിച്ച് ഈ അനീതിക്കെതിരെ നമ്മൾ പോരാടി മുന്നോട്ട് പോകേണ്ടത്, അറിവ് പകർന്നു കൊടുത്ത് മനുഷ്യ മനസ്സുകളിൽ മാറ്റം വരുത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിന് I S എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒത്തുകൂടുന്ന ഈ സദസ്സും നാളുകളിൽ ഇതിനോടനുബന്ധിച്ച് സമൂഹത്തിലേക്ക് കൂടുതൽ കൂടുതൽ ആഴത്തിൽ ഇറങ്ങിപ്പോകേണ്ട കാര്യവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സന്ദർഭത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെ ഇത്ര ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമുണ്ടോ എന്നത് ഒരു പക്ഷേ മുസ്ലിം സഹോദരന്മാരിൽ നിന്ന് പോലും ഉണ്ടാകാവുന്നൊരു ചോദ്യമാണ്. തീർത്തും ഞാൻ പറയാം, എൻ്റെ പരിമിതമായ അറിവ് വെച്ചുകൊണ്ട് ഏറ്റവും ആഴത്തിൽ ചർച്ച ചെയ്യേണ്ടത് ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്, വേറെ ഒന്നുമല്ല. സമൂഹത്തിൽ നമ്മളെ ആകമാനം നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളെ തകർത്തെറിഞ്ഞ് തൗഹീദിൻ്റെ അടിത്തറ നഷ്ടപ്പെട്ട് പരലോകത്ത് നരകത്തിലേക്ക് പോകുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇതൊക്കെ തന്നെ. ഇതിനെതിരെയാണ് പോരാടേണ്ടത്, ഇതിൻ്റെ അറിവാണ് നമ്മൾ കൊടുക്കേണ്ടത്, ഇതിലാണ് മനുഷ്യനെ ഉറപ്പിച്ച് നിർത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്നും K N M പോലുള്ള സംഘടന, I S M പോലുള്ള സംഘടന ഏറ്റവും വലിയ ദൗത്യം ഏറ്റെടുക്കേണ്ടത് ഈ മതത്തെ ഉപയോഗിച്ച് മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന ഇത്തരം കർമ്മ പരിപാടികൾ എന്തൊക്കെയുണ്ടോ അതിനെതിരെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണം നടത്തേണ്ടത്, പ്രവർത്തനം നടത്തേണ്ടത്, ഈ ഒത്തുചേരലൊക്കെ നടത്തേണ്ടത്. മറ്റ് പല തെറ്റുകളും ഒരുപക്ഷെ അതിൻ്റെ ആഴം പരിശോധിച്ചാൽ ഇതിനോളം ആഴമുള്ളതല്ല. പല തെറ്റുകളും അതിൻ്റെ ഗ്രാവിറ്റി പരിശോധിക്കുമ്പോൾ ഇത്ര വരില്ല. ഇത് പൂർണ്ണമായി മതത്തിൽ നിന്ന് നമ്മൾ മാറ്റി കളയും. നമ്മുടെ വീടുകളിലൊക്കെ തന്നെ ഒരു കൂട്ടിൽ ഒരു തത്തയുമായി ബന്ധപ്പെട്ട് വന്ന് ഒരു സ്ത്രീ വന്ന് ഈ പക്ഷിശാസ്ത്രം പറയുന്നത് പോലെ ഉള്ള കാര്യങ്ങളുമായി വരുമ്പോൾ ഒരു പക്ഷേ നമ്മൾ കണക്കാക്കും, ചെറിയൊരു വീട്ടിലെ കുട്ടികൾ പറയും, ഉമ്മ അതൊന്ന് നോക്കിച്ചേ എന്താണെന്നറിയാം എന്ന് പറയുന്നൊരു സ്വഭാവം നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചത് നാൽപ്പത് ദിവസത്തെ ഇബാദത്ത് പിന്നെ ഈ കക്ഷിക്കില്ല എന്നുള്ളതാണ്, അല്ലേ? അത് കണ്ടോ, ഏറ്റവും ചെറിയൊരു കാര്യം. അപ്പൊ അതിനേക്കാൾ രൂക്ഷമായൊരു കാര്യം പിന്നെ എന്താ ഉള്ളത്? സർവവിധ സൽ പ്രവർത്തനങ്ങളും നഷ്ടപ്പെട്ടു പോകാൻ പാകത്തിലുള്ള നന്മകൾ മുഴുവനും തകർന്നു പോകാൻ പാകത്തിലുള്ള അതിഗുരുതരമായിട്ടുള്ള ഒരു വിശ്വാസ തകർച്ചയാണ് ഈ മന്ത്രവാദവും ഇതുപോലുള്ള കാര്യങ്ങളിൽ കൂടി മനുഷ്യനെ ആഴ്ന്ന് പിടികൂടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നും K N M പോലുള്ള സംഘടനയുടെ മുഖ്യമായ വിഷയം ഇത്തരം കാര്യങ്ങളാണ്. ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. കാരണം എല്ലാ കാര്യവും K N M ഏറ്റെടുക്കണം എന്നൊന്നും ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും അവരവരുടേതായ സ്പേസ് ഉണ്ട്. ഞങ്ങൾ രാഷ്ട്രീയ സംഘടനകൾക്ക് അവരുടെ സ്പേസ് ഉണ്ട്. അതിന് മറുപടി പറയണ്ട എന്നൊന്നല്ല, അതിൻ്റെ അഭിപ്രായങ്ങൾ പറയണ്ട എന്നൊന്നല്ല. സമൂഹത്തിലുള്ള എല്ലാ നന്മകളും തിന്മകളും എന്താണെങ്കിൽ അതിനെ പ്രതികരിക്കേണ്ട ചുമതലയൊക്കെ ഉണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം K N M പോലുള്ള സംഘടനകൾ, I S M പോലുള്ള സംഘടനകൾ ഏറ്റെടുക്കേണ്ടത് മതത്തെ ഉപയോഗിച്ച് മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന അതിഗുരുതരമായ മനുഷ്യരെ തകർക്കുന്ന പരിപാടികൾക്കെതിരാണ്. ഇൻഷാ അള്ളാ ആ പ്രയാണവുമായി മുന്നോട്ട് പോകുമ്പോൾ അൽഹംദുലില്ലാ അതിന് വലിയ പ്രതിഫലം കിട്ടുന്നതാണ്. ഈ ഒത്തുചേരൽ നാളെ പരലോകത്ത് നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടുന്ന ഒരു കർമ്മമായി അള്ളാഹു സ്വീകരിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.